അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാ നമ്മുടെ ഉർദു ഓൺലൈൻ പഠനം ഇൻഷാ അല്ലാ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഓരോരോ കാര്യങ്ങൾ, അതിൻ്റെ താളുകൾ, ആമുഖം കുറച്ച് കാര്യങ്ങൾ, ആമുഖമായിട്ട് കുറച്ച് കാര്യങ്ങൾ, ഉർദു ഭാഷയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ എനിക്ക് താല്പര്യമുള്ള ഒരു ഭാഷയായിരുന്നു ഉർദു ലാംഗ്വേജ്, അതുപോലെ അറബി. മലയാളം പറയുമ്പോൾ ചില അക്ഷരങ്ങൾക്കൊക്കെ ചിലപ്പോൾ അതിൻ്റെതായ ഒരു പറച്ചിലിൽ ചെറിയ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതെല്ലാവരും ക്ഷമിക്കുക. നമുക്കിപ്പോ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവണം, മനസ്സിലായാൽ മതിയല്ലോ. മലയാളം പറയുമ്പോൾ ചിലപ്പോൾ ചില അക്ഷരങ്ങൾക്കൊക്കെ അതിൻ്റെതായ സ്ഥാനത്ത് നിന്ന് ചിലപ്പോൾ വരാൻ പ്രയാസമുണ്ടാവും. കാരണം അതിൻ്റെ ചെറുപ്പം മുതലേയുള്ള താല്പര്യം ഉറുദു, അറബിക് എന്നുള്ളതിന് ഒരു ലാംഗ്വേജിനോടും ഭാഷയോടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ താല്പര്യത്തിനനുസരിച്ചിട്ട് അൽഹംദുലില്ലാ ഇന്ന് നമുക്ക് ആ ഉറുദു ഭാഷ പഠിക്കാനും അത് കൈകാര്യം ചെയ്യാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുമുള്ള ഒരു നിലവാരത്തിലേക്ക് ഇന്ന് അൽഹംദുലില്ലാ ഞാൻ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഒരു പരിപാടി ഈ ഉറുദു ഭാഷ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും എന്നെ എന്നെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിൽ സമർപ്പിക്കാനും ഇൻഷാ അല്ലാ പബ്ലിക്കായി പബ്ലിസിറ്റിയായി നമുക്കത് സമർപ്പിക്കാനും മറ്റുള്ളവർക്ക് ഒരു മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനുമുള്ള ഒരു തൗഫീക്ക് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഇൻഷാ അല്ലാ ഞാൻ ഉറുദുവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഞാൻ തുടങ്ങുന്നതാണ്. അപ്പൊ അതിലാദ്യമായിട്ട് നമുക്ക് ഏതൊരു ഭാഷ നമ്മൾ പഠിക്കുകയാണെങ്കിലും കൈകാര്യം ചെയ്യുകയാണെങ്കിലും അത് അറബി ആവട്ടെ, ഉറുദു ആവട്ടെ, ഹിന്ദി ആവട്ടെ, മലയാളി ആവട്ടെ, മറാഠി ആവട്ടെ, ഫാരിസി ആവട്ടെ, പിന്നെ ആസാമി ആവട്ടെ, ബംഗാളി ആവട്ടെ, തെലുങ്കു ആവട്ടെ, തമിഴ് ആവട്ടെ, കർണാടക ആവട്ടെ, ഏതൊരു ഭാഷ ഏതൊരു ഭാഷ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോഴും ആദ്യമായിട്ട് നമ്മൾ അക്ഷരങ്ങളാണ് പഠിക്കുക ആണല്ലോ, അതെല്ലാവർക്കും അറിയാം. പിന്നെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പഠിച്ച് മനസ്സിലാക്കി അത് അതിൻ്റെതായ പറയലിലും അത് പിന്നെ ഉച്ചാരണത്തിലും എല്ലാം ശരിയായതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് കുറച്ച് നമ്മൾ പഠിക്കുക. അപ്പൊ അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിന്റെ തർത്തീബ് എന്നുള്ളത് ജസ്റ്റ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ സമർപ്പിക്കുകയാണ്. ആദ്യം നമ്മൾ ഉറുദു അക്ഷരങ്ങൾ പഠിപ്പിക്കും, അതിൻ്റെ ഉച്ചാരണങ്ങൾ.
പിന്നെ അത് കൂട്ടി എഴുതുന്ന വിധം, അതൊന്നും ഇപ്പൊ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കുറച്ച് പ്രയാസമായിരിക്കും. അതിന്റെ സ്വരാക്ഷരങ്ങൾ, സ്വരചിഹ്നങ്ങൾ, പിന്നെ പദങ്ങൾ, നാമങ്ങൾ, അതായത് പേര്, ഇസ്മ, നെയിം, പദങ്ങൾ, വാക്യങ്ങൾ, അതുപോലത്തതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പരിചയപ്പെടുത്തും. പിന്നെ ശരീരഭാഗങ്ങൾ അഥവാ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളുടെ പേര്, പിന്നെ ബന്ധുക്കൾ അതായത് കുടുംബക്കാര്, പിന്നെ കൂട്ട് പിന്നെ ജ്യേഷ്ഠന്മാര്, അനിയന്മാര്, അളിയന്മാര്, ഇത്താത്തമാര്, മൂത്തമ്മമാര്, അമ്മായി, അങ്ങനെ ഉള്ള ബന്ധുക്കളെ പേരുകൾ, പിന്നെ സഹായികള്, പിന്നെ മൃഗങ്ങള്, പക്ഷികള്, പഴങ്ങള്, പച്ചക്കറികള്, പൂക്കള്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാ ആദ്യം നമ്മൾ ജസ്റ്റ് അതിന്റെ പിന്നെ പദങ്ങളും വാക്യങ്ങളും അതിന്റെ അർത്ഥങ്ങളും അത് ഉറുദുവിൽ എന്താണ് പറയുക, അത് അതിന്റെ മലയാളം എന്താണ് എന്നുള്ളതൊക്കെ ഇൻഷാ അള്ളാ കുറെ വാക്കുകളൊക്കെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരും. പിന്നെ അത് പിന്നെ ഒരു പഠനം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ഒരു പഠനമല്ലല്ലോ, ഇത് പഠിപ്പിക്കല്ല. പഠിപ്പിക്കൽ എന്ന് പറഞ്ഞാല് അത് ഒരു കോഴ്സാണ്, ഇത് കോഴ്സല്ല. ഇത് എനിക്കറിയാവുന്ന ഒരു ഭാഷ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. അത് ഉൾക്കൊള്ളേണ്ടവർ ഉൾക്കൊള്ളും, അത് പഠിച്ച് മനസ്സിലാക്കേണ്ടവർ പഠിച്ച് മനസ്സിലാക്കും. ഏ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ അത് പഠിക്കാൻ പറ്റുന്നത് അങ്ങനെ പഠിക്കുക. ഞാനൊരു ഹെൽപ്പർ, ഞാനൊരു സഹായി മാത്രമാണ്. ഇത് ഇങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റും, ഇതിനോടൊരു താല്പര്യം ഉണ്ടാക്കുക എന്നത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് കാരണം നിങ്ങൾക്ക് അതിനോട് താല്പര്യമുണ്ടായാൽ നിങ്ങൾക്ക് നല്ലതാണ്. ഭാവിയിൽ ഇനിയിപ്പോ അതിന്റെ കോഴ്സും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അല്ലെങ്കിൽ അത് ഹിന്ദി അല്ലെങ്കിൽ ഉറുദു എനിക്ക് സംസാരശീലനാക്കണം, അത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഉഷാറാക്കി പഠിക്കണം, എവിടെയെങ്കിലുമൊക്കെ ട്യൂഷൻ സെന്ററിലൊക്കെ പോയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കണം എന്നുള്ള ഒരു പിന്നെ പാതയിലേക്കൊക്കെ ഇൻഷാ അള്ളാ ഇതിന്റെ കാര്യങ്ങൾ ഞാൻ എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞു തരും. അത് പിന്നെ ഇൻഷാ അള്ളാ അത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീക്ക് ഉണ്ടാവട്ടെ. അതിനുള്ള സപ്പോർട്ട് നിങ്ങളാണ്. ഏതൊരു കാര്യം ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, എന്തൊരു കാര്യങ്ങൾ നമ്മൾ തുടങ്ങുകയാണെങ്കിലും നമ്മൾ ചെയ്യുന്നതെല്ലാം മനുഷ്യർക്ക് ഉപകാരപ്പെടാനാണ്. അതിനാണല്ലോ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനായി സൃഷ്ടിച്ചത് തന്നെ എന്തിനാണ്? മനുഷ്യർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്.
മറ്റുള്ളവരെ സഹായിക്കാനാണ്. അപ്പൊ ഇതൊരു സഹായമാണ് ഞാൻ ചെയ്യുന്നത്, ഞാനൊരു സേവനമാണ് ചെയ്യുന്നത്. എൻ്റെ കാരണം കൊണ്ട് നിങ്ങൾക്കും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാകട്ടെ എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പ്രാർത്ഥിക്കാം, ഇൻഷാ അള്ളാഹു താല. അപ്പൊ നമ്മുടെ പഠനങ്ങൾ സാവധാനം സാവകാശം ഇൻഷാ അള്ളാഹ് ഒഴിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നതാണ്. അതിന് വേണ്ടത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും മാത്രമാണ്. ഓരോരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണല്ലോ അതിലൊരു വിജയം ഉണ്ടാവുക. ആ വിജയപാന്താവിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും ദ്വാരം ഉൾപ്പെടുത്തണം. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകണം ഇൻഷാ അള്ളാഹു താല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.